നമസ്കാരം. ഇന്ത്യക്കാരടക്കം നിരവധി വിദേശികൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി തെരഞ്ഞെടുക്കുന്ന രാജ്യമാണ് കാനഡ. എന്നാൽ അടുത്തിടെയുണ്ടായ നയതന്ത്രപരമായ സംഘർഷങ്ങൾ മൂലം india കാനഡ ബന്ധത്തിൽ ഉലച്ചിൽ നേരിട്ടിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യക്കാർക്കടക്കം തിരിച്ചടിയായി visa നയങ്ങളിലും കനേഡിയൻ സർക്കാർ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. രാജ്യത്തെ കുടിയേറ്റക്കാരുടെ എണ്ണം കാനഡ സർക്കാർ കർശനമായി നിയന്ത്രിക്കുകയാണെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അതിർത്തികളിൽ കൃത്യമായ രേഖകൾ ഉള്ളവരെ പോലും രാജ്യത്തേക്ക് കടത്തിവിടുന്നില്ല. കുടിയേറ്റം വർദ്ധിച്ചത് മൂലം രാജ്യത്ത് താമസ സൗകര്യങ്ങളുടെ വിലയും സാധനങ്ങളുടെ വിലക്കയറ്റവും അമിതമായി തന്നെ വർദ്ധിച്ചുവെന്നാണ് ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിനെ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ വിസകൾ കൂട്ടമായി റദ്ദു ചെയ്യാനുള്ള നടപടികളുമായും സർക്കാർ മുന്നോട്ടു പോവുകയാണ്. എന്നാൽ ഇക്കാര്യം സർക്കാർ പരസ്യമായി അംഗീകരിക്കുന്നില്ല എന്നതാണ് രസകരം. കുടിയേറ്റം വർദ്ധിക്കുന്നതിൽ കാനഡയിലെ ജനങ്ങൾക്കിടയിൽ തന്നെ അതൃപ്തിയുണ്ട്. ഇത് കൃത്യമായി അഭിമുഖീകരിക്കാതെ സർക്കാരിന് മുന്നോട്ടു പോകാനാകില്ല എന്നതാണ് കുടിയേറ്റക്കാരുടെ നേർക്ക് വാതിലടയ്ക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്നാണ് നിഗമനം. ഇതിനോടൊപ്പം തന്നെ രാജ്യത്തെ തൊഴിൽ മേഖലയിൽ കനേഡിയൻ പൗരന്മാർക്ക് മുൻഗണന നൽകാനുള്ള തീരുമാനവും സർക്കാർ എടുത്തേക്കും. അങ്ങനെയെങ്കിൽ indian വംശജരായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരുടെ നിലനിൽപ്പ് ചോദ്യചിഹ്നമായേക്കും. സന്ദർശക വിസയ്ക്കും അപ്രഖ്യാപിത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് കാനഡ. അടുത്ത കാലത്തായി സന്ദർശന വിസയ്ക്കായി ശ്രമിച്ച നിരവധി പേരുടെ അപേക്ഷ നിരസിക്കപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സന്ദർശക വിസകൾ നിരസിക്കുന്നതിലും ഔദ്യോഗിക രേഖകളുമായി കനേഡിയൻ അതിർത്തിയിലെത്തിയവരെ പിന്തിരിപ്പിക്കുന്നതിലും വർധനയുണ്ടായതായി സമീപകാലത്തെ സർക്കാർ കണക്കുകൾ തന്നെ വ്യക്തമാകുന്നുണ്ട്. കനേഡിയൻ അതിർത്തികളിൽ വിദേശയാത്രക്കാരുടെ പ്രവേശനം നിരസിച്ചതിന്റെ നിരക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തുന്നുവെന്നാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൂലൈയിൽ മാത്രം വിദ്യാർത്ഥികളും തൊഴിലാളികളും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വിദേശയാത്രക്കാരെ കാനഡ തിരിച്ചയച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഏഴ് മാസങ്ങളിൽ ശരാശരി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വിദേശയാത്രക്കാർക്ക് പ്രതിമാസം പ്രവേശനം നിഷേധിക്കപ്പെട്ടു. ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് ഇരുപത് ശതമാനം വർധനവാണ്. രാജ്യത്ത് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലുള്ള കടുത്ത നിയന്ത്രണം. വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് കാനഡയിൽ ഒരു വിഭാഗം ഉയർത്തുന്നത്. കുടിയേറ്റം വർദ്ധിച്ചതോടെ പാർപ്പിട തൊഴിൽ മേഖലയിലെല്ലാം വലിയ പ്രതിസന്ധിയാണ് രൂപപ്പെട്ടത്. പ്രതിപക്ഷം ഇത് വലിയ രീതിയിൽ ആയുധമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സർക്കാർ കൂടുതൽ നിയന്ത്രണങ്ങൾ കുടിയേറ്റക്കാരുടെ കാര്യത്തിൽ ഏർപ്പെടുത്തുന്നത്. സന്ദർശക visa നിരസിക്കലുകൾ വർദ്ധിക്കുന്നതിന്റെ കാരണമായി പ്രത്യേക നയമാറ്റങ്ങളൊന്നും കനേഡിയൻ സർക്കാർ പരസ്യമായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.
അതേസമയം കാനഡയുടെ ഇമിഗ്രേഷൻ വകുപ്പും visa അപേക്ഷകളിൽ കർശന നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മെയ്, ജൂൺ മാസങ്ങളിൽ അനുമതി നൽകിയതിനേക്കാൾ കൂടുതൽ അപേക്ഷകൾ നിരസിക്കപ്പെട്ടുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് പറയുന്നു. കാനഡയുടെ പുതിയ നീക്കം ഇന്ത്യക്കാർ അടക്കമുള്ളവർക്ക് തിരിച്ചടിയാണ്. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ സന്ദർശിക്കാൻ പോകാൻ ശ്രമിക്കുന്നവർക്കാണ് ഈ നയം പ്രധാനമായും പ്രതിസന്ധി സൃഷ്ടിക്കുക.